Friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഡോക്ടർ റോബിൻ സീസൺ ഫൈവിൽ പോയിട്ട് ഇടയ്ക്ക് വെച്ച് അവരോട് വഴക്കൊക്കെ ഉണ്ടായതിന് ശേഷം പുള്ളി പുള്ളി അവരെ ഇറക്കി വിട്ടെന്ന് തന്നെ പറയാം. അങ്ങനെ പോന്നിട്ട് പുള്ളി എയർപോർട്ടിൽ വന്നിട്ട് പുള്ളി പറയുന്നുണ്ട് എഡിറ്റഡ് ആണ്, എഡിറ്റഡ് ആണ്, എഡിറ്റഡ് ആണ് എന്ന് പുള്ളി പറഞ്ഞു. പക്ഷേ പിന്നീട് അത് സോഷ്യൽ മീഡിയ പുള്ളിയോടുള്ള ശത്രുക്കളും എല്ലാവരും കൂടി അത് സ്ക്രിപ്റ്റഡ് ആണെന്ന് ഡോക്ടർ റോബിൻ പറഞ്ഞെന്നും പറഞ്ഞു പറഞ്ഞു. അന്നൊക്കെ ഞാൻ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട്, സ്ക്രിപ്റ്റഡ് ആണെന്നെങ്ങും പറഞ്ഞില്ല, എഡിറ്റഡ് ആണെന്നേ പറഞ്ഞു. പക്ഷേ എങ്കിൽ ദേ ഇപ്പോൾ ഒരു പേടിയില്ലാതെ Sibin ഇരുന്ന് സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയുന്നുണ്ട്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇന്ന കഥാപാത്രം ഇന്ന ആൾ ചെയ്യ് എന്നും പറഞ്ഞ് എഴുതി എല്ലാവർക്കും ഇന്ന ഇന്ന കഥാപാത്രങ്ങൾ ഇന്ന ഇന്ന ഡയലോഗ് അങ്ങനെയൊന്നും കൊടുക്കുന്നില്ലെങ്കിലും Bigg Boss സ്ക്രിപ്റ്റഡ് ആണെന്നുള്ളതിൻ്റെ തെളിവായിട്ട് ഇപ്പോൾ Sibin എന്ന് പറയുന്നുണ്ട്. സിബിനോട് ഇന്ന പോലെ ചെയ്യണം, ഇനി ബാക്കി കുറേ കാര്യങ്ങൾ തുറന്ന് പറയാനുണ്ട്, പറയും എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പുതിയൊരു ഇൻ്റർവ്യൂവിൽ Sibin ഒരു കാര്യം പറയുന്നുണ്ട്, സിബിനോട് ജാസ്മിനെ പ്രേമിക്കാൻ പറയണം. അതായത് ജാസ്മിനും ഗബ്രിയും കൂടെയുള്ള ആ ഒരു കോംബോ പൊട്ടിച്ച് ഗബ്രിയെ മാറ്റണം, ഗബ്രിയെ പൊട്ടിക്കണം. അതിനുവേണ്ടി സിബിനോട് ജാസ്മിനെ പ്രേമിക്കുന്നതായിട്ട് ഗെയിം കളിക്കണം, അല്ലാതെ ഒറിജിനൽ പ്രേമമൊന്നുമല്ല, ഗെയിം കളിക്കണം എന്നാവശ്യപ്പെട്ടു. പറ്റില്ല എന്ന് Sibin പറഞ്ഞായിട്ട് Sibin പുതിയ ഇൻ്റർവ്യൂ പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കേട്ട് നോക്ക്.
Let's say ഒരാളെ വിന്നറാക്കാൻ ഒരാൾക്ക് കുറേ നെഗറ്റീവ്സ് ഉണ്ട്. ആ നെഗറ്റീവ്സ് കാരണം അയാൾ അയാളെ നമ്മൾ എന്ത് ചെയ്തിട്ടും വർക്കാവുന്നില്ല, ശരിയാവുന്നില്ല. അപ്പം നമുക്ക് അയാളെ എങ്ങനെ വെള്ള പൂശാം, അയാളെ ഉപദ്രവിക്കുന്ന, അയാൾക്കെതിരെ ഓപ്പോസിറ്റ് നടിക്കുന്ന ഒരാളെ കിട്ടി. അപ്പോൾ നമുക്കൊരു സിമ്പതി ട്രാക്ക് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അയാളെ ഇഷ്ടപ്പെടാൻ തുടങ്ങും.
Okay
So let's target the opposite guy, that's the plan.
okay
ഇതാണ് അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതെനിക്ക് മനസ്സിലായി, ഒരാളെ ജയിപ്പിക്കാൻ നിങ്ങൾ എൻ്റെ ക്യാരക്ടറിനെ കില്ല് ചെയ്യണ്ട. I mean editing ടേബിളിൽ നിങ്ങൾ എന്നെ പണിയണ്ട, ഞാൻ എന്താണ് ചെയ്യുന്നത് അത് നിങ്ങൾ വെളിവിട്ടോ, കുഴപ്പമില്ല.
ഞാൻ അകത്ത് തെറി പറയുകയാണെങ്കിൽ ആ തെറി കേട്ടിട്ട് ആൾക്കാർ എന്നെ തിരിച്ച് തെറി പറഞ്ഞാലും കുഴപ്പമില്ല അങ്ങനെ.
തെറി വെളിവിട്ടോ. ഇപ്പം ഞാൻ തെറി പറഞ്ഞാൽ I don't കെയർ, ബട്ട് ഞാൻ ചെയ്യാത്ത കാര്യങ്ങളും എൻ്റെ കയ്യിൽ അടിച്ചേൽപ്പിക്കുന്നത് പരിപാടി നമുക്ക് സമ്മതിച്ചു തരാൻ പറ്റില്ല.
ഓക്കെ.
അത് വേറെ പരിപാടി, അത് പള്ളി പോയി പറഞ്ഞത് ഞാൻ പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു, എന്നെ അതിന് കിട്ടൂല. ജാസ്മിനെ പ്രേമിക്കണോ, സൗകര്യമില്ലെന്ന് പറഞ്ഞ് എനിക്ക് കിട്ടിയ ഇൻസ്ട്രക്ഷനാണ്, ജാസ്മിനെ പ്രേമിച്ച് ഗബ്രിയായിട്ട് പൊട്ടിക്കണം, സൗകര്യമില്ലെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ തന്നെ?
അങ്ങനെ പറഞ്ഞു ബ്രീഫിങ്ങിൽ,
ഓ my, okay.
സൗകര്യമില്ലെന്ന് പറഞ്ഞു. ഇതാണ് എൻ്റെ ഗെയിം, ഇത് ഞാൻ കളിക്കും, ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വെളിവിടാൻ പറ്റുമെങ്കിൽ ഞാൻ അവിടെ നിൽക്കും. ഇതൊക്കെ എൻ്റെ കുറേ ഫോട്ടോസ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏറി ഏറി ഇതൊക്കെ ഏറി നല്ലല്ലേ.
I mean അങ്ങനെ പുറത്തിറങ്ങിയ പ്രശ്നമാവുന്നത്.
Sibin പറയുന്ന അനുസരിച്ചാണ് സിബിനൊക്കെ ഒരു നിർദ്ദേശം കിട്ടുകയാണ് ചെയ്യുന്നത്, ഇന്ന പോലെ ചെയ്യും, ഇന്ന പോലെ. ഇതിപ്പോൾ സിബിനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതേപോലെ അതിൻ്റെ ഉള്ളിൽ ഓരോ മത്സരാർത്ഥികൾക്കും കിട്ടുന്നുണ്ട്. സിബിൻ്റെ ഇൻ്റർവ്യൂ Sibin പറയുന്നുണ്ട്, Sibin മിഡിൽ ഫിംഗർ കാണിച്ചപ്പം അതേപോലെ Malayalam ത്തിൽ ഉള്ള അർത്ഥത്തിൽ യമുനയോട്, യമുന ചേച്ചിയോട് മറ്റേ ആരാണ് അർജുൻ കാണിച്ചിട്ടുണ്ട്. അത് ഇവർ പുറത്ത് വിട്ടില്ല. ഇവർക്ക് ഇഷ്ടമുള്ളതാണ് അവർ എഡിറ്റ് ചെയ്ത് പുറത്ത് വിടുന്നത്. തീർത്തും അങ്ങനെയാണ്. എഡിറ്റ് ചെയ്ത് ഒരാളെ മോശക്കാരാക്കാൻ പറ്റുമെന്ന് ഇതിന് മുന്നേ ഉള്ള മത്സരാർത്ഥികളും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ജാൻമണി പ്രാഗി നേർന്ന് പണ്ടാരടക്കുന്ന മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. ജാൻമണി എങ്ങനെയും പുറത്ത് പോകണമെന്നുള്ള രീതിയിൽ നമുക്കൊക്കെ ജാൻമണിയോട് വളരെയധികം ദേഷ്യം തോന്നി. പക്ഷേ സിബിൻ്റെ ഇൻ്റർവ്യൂ Sibin പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ജാൻമണി അവിടെ മാറി ഇരുന്ന് അതുപോലെ കരയാറുണ്ട്. ആ കരയുന്ന സീനൊന്നും അധികം കാണിച്ചിട്ടില്ല. ജാൻമണി പ്രാകുന്നൊക്കെയാണ് കാണിച്ചത്. ഈ നോറ എന്ന് പറഞ്ഞ വ്യക്തി പുറകേ നടന്ന് ജാൻമണിയെ അതേപോലെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നിട്ട്, നിത്യേന ഉപദ്രവിച്ചുകൊണ്ടിരുന്നിട്ടാണ് ആ ഒരു സീനുകളൊന്നും കാണിച്ചിട്ടില്ല. അങ്ങനെ പലതും ഇവർ കാണിക്കുന്നില്ല. അതേപോലെ ഓരോ മത്സരാർത്ഥികളെ കുറിച്ച് ചോദിക്കുമ്പോഴത്തേനും ശരിക്കും അപ്സര അപ്സരയെക്കുറിച്ച് പറയുന്ന തികഞ്ഞ അഹങ്കാരമാണ്. അത് ഏകദേശം പ്രേക്ഷകർക്കൊരു ശകലം മനസ്സിലായിട്ടുണ്ട്. അത് Sibin പറയുന്ന സത്യം തന്നെയാണ്. കുറച്ച് അഹങ്കാരമുണ്ട്, ഓവർ കോൺഫിഡൻസും തികഞ്ഞ അഹങ്കാരമുണ്ട്. അത് അങ്ങനെ തന്നെ നമുക്കും കുറച്ചൊക്കെ തോന്നി. നല്ലൊരു ഗെയിമറായിട്ട് നമുക്ക് തോന്നിയാലും ഒരല്പം ഓവർ കോൺഫിഡൻസും വന്ന് ഒരല്പം അഹങ്കാരം, ആത്മവിശ്വാസം അമിതമായാൽ അത് അഹങ്കാരമായിട്ട് തന്നെ മാറുള്ളൂ. ആ ഒരു ഇത് അപ്സരയ്ക്ക് വന്നായിരുന്നു. പിന്നെ അപ്സര ഇപ്പം രണ്ടാമത് ഇപ്പം അവിടെ നോറയൊക്കെ വെച്ച് നോക്കുമ്പോൾ അപ്സരയാണ് ഏറ്റവും നല്ല ഗെയിമർ. എന്നിട്ട് അപ്സര ഔട്ടായി. എന്നാൽ Sibin പറയുന്നത് അപ്സര അതൊരിക്കലും ചോദ്യം ചെയ്യില്ല. അതിൻ്റെ കാര്യം Asianet ഇൻ്റെ സീരിയലായ സ്വാന്തനം ടൂവിലെ അവസരം കിട്ടും, അത് കാരണം അത് ചോദിക്കുക, അല്ലെ അപ്സരയ്ക്ക് അത് ചോദ്യം ചെയ്യിക്കും ചോദിക്കാവുന്നേ ഉള്ളൂ. ഇങ്ങനെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു ടൈപ്പാണ് ഇതിൻ്റെയൊക്കെ പുറകെ നടക്കുന്നത്. പ്രതിഷേധിക്കുന്നവരെ പിന്നെ തീർന്നു. ഇനിയിപ്പം സിബിനെ ഒന്നുകൂടെ ഇതാക്കാൻ വേണ്ടിയുള്ള ക്ലിപ്പുകളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അതായത് Sibin ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുന്നതും പെട്ടെന്ന് എണീക്കുന്നതും പെട്ടെന്ന് വയലൻ്റ് ആവുന്നതും ഉറങ്ങാതിരിക്കുന്നതും ഇങ്ങനെ കുറേ സീനുകളുണ്ട്. ആ സീനെല്ലാം മൊത്തം എടുത്തിട്ട് ഇവന് പ്രാന്തായിരുന്നു, ഇവനിവിടെ കാണിച്ചതെല്ലാം പ്രാന്താ, ഇവനിവിടെ വെച്ച് പ്രാന്തായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു പ്രാന്തിലേക്ക് പോകുന്ന പോലത്തെ ആ ഒരു സീനുകളാകും. അതൊക്കെയാണ് ഇനി എടുത്തു വെച്ചിരിക്കുന്ന സിബിനെ പൂട്ടാൻ വേണ്ടി. അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഓരോ മത്സരാർത്ഥികളെ പറ്റി പറയുന്നുണ്ട്. സിജോയെ പറ്റിയാണ് സിജോ വല്ല കോടികളുടെ നഷ്ടപരിഹാരം കൊടുത്ത് മേടിച്ച് വെച്ചിരിക്കുന്ന സ്ഥാനത്ത് അതൊന്നും വേണ്ടെന്ന് വെച്ചിട്ട് അവിടെ നിൽക്കുക ചെയ്യുന്നത്. സിബിന് അല്ല സിജോ സിജോയെ ടൈറ്റിൽ വിന്നർ ആക്കാന്നുള്ള വാഗ്ദാനം കാണും എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് കേട്ടപ്പോൾ ഒരല്പം ഇതുണ്ടെന്ന് തോന്നുന്നു. കാരണം ഒരു Bigg Boss എന്ന ഷോയ്ക്ക് വേണ്ടി പോയിട്ട് കംപ്ലീറ്റ് ജീവിതം പോയ പോലെയാണ് ശരിക്കും പറഞ്ഞാൽ സിജോയുടെ. കാരണം പല്ലൊക്കെ അടിച്ചതിൻ്റെ എത്ര കാലം സംസാരിക്കില്ലായിരുന്നു, ഇപ്പോഴാണ് സംസാരിച്ചു തുടങ്ങി. അപ്പോൾ സിജോയ്ക്ക് ശരിക്കും പറഞ്ഞാൽ അവർ ടൈറ്റിൽ വിന്നറാക്കി കൊടുക്കേണ്ടതാണ്. എന്നാൽ അത് മറു സൈഡ് നോക്കുമ്പോൾ നമ്മുടെ ജാസ്മിൻ്റെ ജീവിതം വെച്ച് ഇവർ കളിച്ചിട്ടുണ്ട്. ശരിക്ക് കളിച്ച് ഒരു പരുവാക്കി ജാസ്മിൻ്റെ ജീവിതം കൊടുത്തിട്ടുണ്ട്. അപ്പം ടൈറ്റിൽ വിന്നറിന് ജാസ്മിനും സിജോയും ഒക്കെ അവകാശമുണ്ടെന്ന് പറയാം. കാരണം നെഗറ്റീവ് കണ്ടന്റ് ഈ പറയുന്ന പോലെ ചായ തുമ്മിയിടുന്നതൊക്കെ അവർ ജാസ്മിൻ ചെയ്തതാവാം, പക്ഷെ അവരത് പുറത്തേക്ക് വിട്ട് അതുകൊണ്ട് വളരെ ലാലേട്ടനെ കൊണ്ട് ചോദ്യം ചെയ്യിച്ച് അതൊരു വളരെ നെഗറ്റീവായിട്ട് അവരാണ് അത് പുറത്തേക്ക് വിട്ടത്. ഇതേപോലെ പലരും ചെയ്യുന്നുണ്ടാകും, പക്ഷെ അതൊന്നും അവർ കാണിക്കുന്നില്ല. ഇത് മാത്രം എടുത്ത് കാണിച്ചാണ് ഇത്രയും ഒരു ആ ജാസ്മിൻ എന്ന വ്യക്തിക്ക് ഇത്രയും നെഗറ്റീവ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയത് Asianet തന്നെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജാസ്മിനെയും മറു സൈഡിൽ അവർ വിറ്റ് കാശാക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഓരോ മത്സരാർത്ഥികൾക്ക് എഡിറ്റിലൂടെ അവർ ഓരോ പണി കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് സ്ക്രിപ്റ്റഡുമാണ്, എഡിറ്റഡുമാണ്, ഇതെല്ലാമാണ്. അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർ ഏതായാലും എഴുതി ഒപ്പിട്ട് കൊടുത്ത് എന്ത് ചെയ്താലും ഇവർക്കൊന്നും മിണ്ടാൻ മേലാത്ത പോലെ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് കയറുന്നു. പിന്നെ അങ്ങോട്ട് ഇന്നലെ കിടിലം ഫിറോസിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടാലേ ബിഗ് ബോസിൽ പോയിട്ട് നെഗറ്റീവ് ആൾ അപൂർവമായിട്ട് പോസിറ്റീവായിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ, മറ്റുള്ളവരുടെ എല്ലാ ജീവിതം പോകും, പിന്നെ ഡെയിലി ആയിട്ട് കുറേ പൈസ കിട്ടും, ഇതെല്ലാം ഞങ്ങൾ സഹിച്ചോളാന്ന് പറഞ്ഞ് എഴുതി ഒപ്പിടുകയാണ് ഇവർ ചെയ്യുന്നത്. അതോടെ തിരിച്ചിറങ്ങിക്കഴിയുമ്പോഴത്തേന് സീസൺ ത്രീയിലെയൊക്കെ ചിലർ ഇപ്പോഴും ഡിപ്രഷനിൽ നിന്ന് മോചിതമായിട്ടില്ല, അല്ലെ ഒന്നും ചെയ്യുന്നില്ല, ഒരു കഴിവില്ലാത്ത വ്യക്തികളായി മാറിയിട്ടുണ്ട്.
അത് നമുക്കറിയാം, ഒന്നിലും പറ്റാത്ത ഒരവസ്ഥയിൽ അവരെയൊക്കെ കൊണ്ട് അതേപോലെ ആക്കി. പക്ഷേ കിടിലം ഫിറോസൊക്കെ അല്ലെ പൊളി ഫിറോസൊക്കെ അവർക്ക് ഇച്ചിരൂടെ will power ഉള്ള ആൾക്കാരാണ്. അവരൊക്കെ മുന്നോട്ട് വന്ന ആ ഒരു ഇമേജിനെയൊക്കെ അവർ മാറ്റിമറിച്ച് മറ്റൊരു നല്ല ജീവിതമായി. അതേപോലെ തന്നെ സിബിനാണ്. സിബിനിട്ടൊക്കെ എത്ര കൊട്ടുകൊടുത്താലും Sibin ശരിക്കും നടന്നത് നമ്മളിപ്പോൾ പലരും കമന്റിടും Sibin പറയുന്നതെല്ലാം നുണയാ, അതാ ഇതാണ്. ഇത് തന്നെയായിരുന്നു ഡോക്ടർ റോബിൻ ആദ്യം എഡിറ്റഡ് ആണ് എന്ന് പറഞ്ഞപ്പോഴത്തേനും റോബിൻ്റെ മോ എന്ത് പൊങ്കാലയായിരുന്നു ഉള്ള സത്യം വിളിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞ് സീസൺ സിക്സ് വന്ന് അവർ ഓരോന്ന് ചെയ്തപ്പം ഈ പറഞ്ഞ അന്ന് കളിയാക്കിയിട്ടുണ്ടായിരുന്ന എല്ലാ മത്സരാർത്ഥികളും പുറത്തു വന്ന് അയ്യോ അതങ്ങനെയാണ് ഇതിങ്ങനെയാണ്. അപ്പോൾ ഡോക്ടർ റോബിൻ ആദ്യം എന്താണോ പറഞ്ഞത് അത് തന്നെ ഇവർ പറഞ്ഞു. എന്നാൽ റോബിൻ ആദ്യം പറഞ്ഞ കാലത്ത് ഇവരെല്ലാം ഒന്നടക്കം പുള്ളിക്ക് ഭ്രാന്താന്നുള്ള രീതി പുള്ളിയെ അങ്ങോട്ട് പൊങ്കാലയിട്ട് അവരെല്ലാം തിരിച്ചു പറഞ്ഞു. ഇപ്പോൾ ബെഡായി ആര്യയൊക്കെ തിരിച്ചു പറഞ്ഞാൽ നമ്മൾ കേട്ടതാണ്. സിബിൻ്റെ അനുഭവം വന്നപ്പം ആര്യ തിരിച്ചു പറഞ്ഞു. അതേ സമയത്ത് ആദ്യ കാലത്തോ റോബിൻ പറഞ്ഞപ്പോൾ എന്തായിരുന്നു, ആരും സമ്മതിക്കില്ല. അതേപോലെ തന്നെയാണ് ഇപ്പം Sibin എന്ന് പറയുമ്പോൾ സ്ക്രിപ്റ്റഡ് എന്ന് പറയുമ്പോൾ ഇപ്പം ആൾക്കാർ മുഴുവൻ കമൻറ്റ് ബോക്സ് നോക്കുകയാണെങ്കിൽ Sibin നുണയാണ് പറയുന്നത്, നുണയാണ് നുണയാണ് നുണയാണ്, അല്ല ഇരുപത്തിമൂന്ന് വയസ്സുള്ള സിബി പിന്നെ ജാസ്മിനെ പ്രണയിക്കാൻ ഇവനോടാണോ പറയുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കും. പക്ഷെ അതൊന്നുമല്ല, സ്ക്രിപ്റ്റഡ് ആണ്, ഇതൊക്കെ ഇല്ലാത്ത കാര്യം ഇതുപോലെ ഇൻ്റർവ്യൂവിൽ ഇരുന്ന് വിളിച്ചു പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പറഞ്ഞാൽ ഇല്ലാത്ത തന്നെ പറഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കണ്ടേ. പക്ഷേ Sibin എല്ലാം തുറന്നിങ്ങനെ പറയുന്നുണ്ട്, ഒരു പേടിയില്ലാതെ. അടുത്ത ഇനിയും കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. വെയിറ്റ് ചെയ്യുവാണ്. Sibin പൊതുവായിട്ട് പറഞ്ഞു വെക്കുന്ന അവർക്ക് സിബിനോട് അവർ Sibin അവർ നിർദ്ദേശിക്കുന്ന ഒന്നും Sibin അനുസരിക്കാവുന്നപ്പോൾ അവർക്ക് സിബിനോട് ദേഷ്യം തോന്നിയപ്പോഴാണ് ഈ മിഡിൽ ഫിംഗർ കാണിച്ചൊക്കെ അവരെടുത്ത് കാണിക്കുക, അതൊരു ഇഷ്യൂ ആക്കുകയും ചെയ്തത്. അതേപോലെ അർജുൻ അവിടെ ചെയ്തിട്ടുണ്ട്, പക്ഷേ അർജുൻ്റെ കേസ് ഇട്ട് അവർ കാണിക്കത്തില്ല. അതേപോലെ ജാൻമണി ജാൻമണി മാറിയിരുന്ന് കരയുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ജാൻമണി എന്തിനാണ് ഈ ശപിക്കുന്നത്, അല്ല ജാൻമണി എന്തിനാണ് ഈ തെറി പറയുന്നത്, ഇതെന്താന്നുള്ള സീൻ അവരങ്ങ് കട്ട് ചെയ്യും. എന്നിട്ട് ജാൻമണി ചെയ്യുന്ന മാത്രം കാണിക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികളെ വെച്ചാണ് അവർ എഡിറ്റ് ചെയ്ത് മറ്റുള്ളവരെ മോശമാക്കി മോശമാക്കി ഇങ്ങനെ കൊള്ളുകയില്ലാതാക്കുന്നത്. അപ്പോൾ സ്ക്രിപ്റ്റഡും എഡിറ്റഡും ഒക്കെ ആണെന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് Sibin ഇത്രയൊക്കെ പറയുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.